ഫസ്റ്റ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് അതിലൊരു പാന് വെച്ച് പാൻ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരക്കപ്പ് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണം. അത് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വിട്ട് നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് ദേഹത്തെല്ലാം തെറിക്കും. അതിനുശേഷം നമുക്ക് 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഫ്രഷ് ആയിട്ടുള്ള കുരു കളഞ്ഞിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമായിരിക്കും. അരക്കപ്പ് ഉണക്കമുന്തിരി, അരക്കപ്പ് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ഒരു കാൽ കപ്പ് പോലെ ചെറി നമ്മൾ ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് ഡേറ്റ്സ് കട്ട് ചെയ്തത്, പിന്നെ നമ്മൾ യെല്ലോ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും, പിന്നെ കുറച്ച് ഞാൻ നാരങ്ങേൻ്റെ തൊലി ഒന്ന് ചീകിയെടുത്തിട്ടുണ്ട്. അതിൽ ആ വൈറ്റ് പെടാതെ ആ യെല്ലോ മാത്രം ചീകിയിട്ടെടുക്കുക. അതൊരു നല്ലൊരു ഫ്ലേവർ നമുക്ക് ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ ഇതിന് കൊടുക്കും. അത് വറ്റി ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ച് ഒരു പാൻ എടുത്ത് വെച്ച് 1 കപ്പ് പഞ്ചസാരയും കൂടി അതേമാതിരി തന്നെ നമുക്ക് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. പഞ്ചസാര ഒന്ന് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്ക് അര കപ്പ് വെള്ളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം, ദേഹത്ത് പെടാത്ത രീതിയിൽ. കൂടുതലായിട്ട് നമ്മൾ വറ്റിച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്റ്റൽ രൂപത്തിലാവും. അതിൻ്റെ മുമ്പ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് 1.5 കപ്പ് മൈദ നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് അരിച്ചതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും, പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാല ചേർക്കുന്നുണ്ട്. അതായത് ചുക്ക്, ജാതിക്ക, ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ പോലെ നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ എല്ലാം കൂടി ഒന്ന് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിൻ്റെ അകത്തേക്ക് ഒരു 200 ഗ്രാം ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ള തന്നെ വേണം. അത് നന്നായി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേക്കിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും നന്നായി ഒന്ന് പതപ്പിച്ചതിന് ശേഷം ഒരു 3 എഗ്ഗും കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ജ്യൂസിൻ്റെ അകത്ത് സോക്ക് ചെയ്തിട്ടുള്ള അതും കൂടി ഇതിൻ്റെ അകത്തിട്ട് ഇളക്കിയിട്ട് നന്നായിട്ടൊരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സി തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, മിക്സി തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, കുത്തി ഇളക്കരുത്. പിന്നെ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് ആ കാരമൽ സിറപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് ലൈറ്റായിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ച മൈദ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ആ ചേർത്ത് കൊടുക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ ഒരേ ഡയറക്ഷനിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തതും കാഷ്യൂവും പിന്നെ നമ്മൾ വാൾനട്ടും കൂടി കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് 2 സ്പൂൺ മൈദ അതിൻ്റെ അകത്തൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ Cake ചെയ്യുന്ന സമയത്ത് അടി പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് ഈ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാവുക. കുറച്ചൊരു തിക്കായിട്ടാണ് ഉണ്ടാവുക. സാധാ Cake മാതിരി കുറച്ച് ലൂസായിട്ടുണ്ടാവില്ല. ഈ ഒരു രൂപമാണ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ എടുത്ത അളവെല്ലാം ഒരു 1 kgൻ്റെ കേക്കിനുള്ള അളവാണ് നമ്മളെടുത്തത്. അപ്പോൾ ഞാനത് 2 ഹാഫ് kgൻ്റെ Cake ട്രേയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരേപോലെ തന്നെ ഒരൊറ്റ Cake ട്രേയിൽ തന്നെ ചെയ്തിട്ട് ഒരു 1 kg ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് എളുപ്പത്തിന് നമുക്ക് കുക്കാവേണ്ട എളുപ്പത്തിനെല്ലാം വേണ്ടിയിട്ടാണ് ഹാഫ് kgൻ്റെ എടുത്ത്. പിന്നെ നമുക്ക് മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് കാഷ്യൂ, ചെറി, കുറച്ച് ബ്ലാക്ക് മുന്തിരി എല്ലാം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഈ മിക്സ് റെഡിയാക്കുമ്പോൾ തന്നെ ഞാനൊരു 5 മിനിറ്റ് മുന്നേ നമുക്ക് Cake കുക്ക് ചെയ്യേണ്ട പാന് ഒരു പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി 2 പാത്രം നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു 5 മിനിറ്റ് മുന്നേ. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിനകത്ത് നമ്മൾ Cake നന്നായിട്ട് വെച്ചു. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എനിക്ക് 2 കേക്കും കൂടി ഒരു 50 മിനിറ്റ്. അപ്പോൾ ഓരോ സ്റ്റൗവിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ടൈമിൽ വ്യത്യാസം വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ 50 മിനിറ്റ് കഴിഞ്ഞു, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എവിടെയും കരിയാതെയൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറിയ ടൂത്ത് പിക്കോ പപ്പട കുത്തിയോ അങ്ങനെ എടുത്തിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ഒട്ടുന്നില്ലെങ്കിൽ അത് കുക്ക് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് Cake ടിന്ന് ഒന്ന് പുറത്തെടുക്കാം. ബട്ടർ പേപ്പറെല്ലാം മാറ്റി അടിയൊന്നും കരിയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്ത് അന്ന് തന്നെ കട്ട് ചെയ്ത് കഴിക്കരുത്. പിറ്റേ ദിവസത്തേക്കാണ് ഈ കേക്കിൻ്റെ ആ ഒരു സ്മെല്ല്, നമ്മൾ ചേർത്ത ആ മസാലേൻ്റെയും എല്ലാം ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ പിറ്റേ ദിവസം തന്നെയാണ് കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ 2 കേക്കും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് പറ്റിയൊരു ഫാൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഒന്ന് Cake പൊങ്ങി വരുന്ന സമയത്തൊന്ന് താണു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ഫോട്ടോൻ്റെ ഭംഗിക്ക് വേണ്ടി ലാസ്റ്റ് വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ രുചിയുടെ അഡ്വാൻസ് Christmas ആശംസകൾ.